എടുത്ത് മാറ്റാൻ വന്നില്ല.
അപ്പോഴേ ശ്രീകുട്ടൻ സാധനമെല്ലാം എടുത്ത് മാറ്റി ലിജിയാൻറ്റി ഇറക്കാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ ഇറക്കി മാറ്റുന്നുണ്ടോ ലിജിയാൻറ്റി ഇറക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇറങ്ങാം. നമ്മളെത്തി ഓറഞ്ച്
നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊന്ന് കഥക്കോളത്ത് ചേച്ചിട്ടങ്ങ് പോവാ. ശ്രീകുട്ടനെ കൊണ്ടുപോകാൻ
ശ്രീകുട്ടനെ കൊണ്ടുവരാൻ
കൊണ്ടുവരണം.
പിന്നെ
അമ്മയ്ക്ക്
ലോണ്
എന്തോ കാര്യം അത് മേടിക്കാൻ ചേച്ചി ഒപ്പിട്ട് കൊടുക്കണേ. അതുകൊണ്ടാ പോണേ.
കുളിച്ച് റെഡിയായി. പൊട്ടും തൊട്ട് ഡയപ്പറില്ല, ഡയപ്പർ തീർത്ത് മേടിക്കണം.
ഡയപ്പറുണ്ടോ?
ഒരെണ്ണേ ഉള്ളു, അത് പഴയതാണ്.
പഴയതിരിക്കാം. അങ്ങ് പോവാം വാ.
എന്റെ ഫോൺ എടുക്കണ്ടല്ലോ.
അച്ഛൻ ദേ സഞ്ചയനത്തിന് പോയിട്ട് വന്നു. ഞങ്ങൾ നാലുപേരും കൂടെ പോണത്.
ഇതെവിടാ ഫോണ്?
അവിടെ പോയി ഒരാളെ ഒരു ലോഡ് കൊണ്ടുവരാനുണ്ട്.
മറ്റേ
എടുത്ത് ഫോൺ എടുത്തു. നമുക്ക് ഇറങ്ങാൻ എന്തായാലും. അപ്പോൾ കുറേ ദിവസമായി നമ്മളിന്നിങ്ങനെ നമ്മുടെ വണ്ടിയിൽ യാത്ര പോയിട്ടില്ലേ. ബെൽറ്റ് കറക്റ്റായിട്ട്. സാർ മാഡം ഓക്കെ ആണോ?
എന്തോ
മാഡം ഓക്കെ ആണോ? പോ ഇങ്ങോട്ട് നോക്കി ഉണ്ടോ? ഫോട്ടോ ഒക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
പോവാമേ.
മുഖത്തെല്ലാം അടയാളം
മുഖത്തൊക്കെ ഈ മൂക്കുരു വന്ന് പാടുകളായി, കറുത്ത പാടുകളായി.
കാത്തപ്പാ
മുഖക്കുരു വന്നായിരുന്നോ?
വന്ന്
മുഖക്കുരു ഉണ്ടായിരുന്നോ?
മൂക്കുരു വന്ന് രണ്ടു മൂന്ന് മൂക്കുരു വന്ന് എന്താണെന്ന് അറിയില്ല.
ഒന്ന്
അടച്ചോ. എന്തോടപ്പാ?
ഒന്ന് ഇവിടെ വന്ന്
ആ ഒന്ന് അവിടെ വന്ന്, അവിടെ വന്ന്,
ഇവിടെ വന്ന് പിന്നെ ഇവിടേക്ക് വന്ന്
ഇവിടെ എല്ലാം ഉണ്ട്. ഇതാണ്ട് കേട്ടെ, 1 2 3 4 5 6 7 8 9
ഇനി കൊണ്ടുവരാ,
കണ്ടോ?
10 11 12 13 14 15 16 17 18.
കൊണ്ടുപോരെ. മൊത്തത്തിൽ അതേ ഉള്ളു.
അപ്പം അവിടെ 18 19 20 21 ഇവിടെ എല്ലാം ഉണ്ട്.
ഇപ്പൊ ഉണ്ടോ? മൂന്ന്
മൂന്ന് ഞാൻ കേട്ടോ. താക്കോല താക്കോല് കൊച്ചമ്മ മേടിച്ചു. എന്തോ ഇവിടെ വലിച്ചടച്ചേക്കണ ചാ. കാലകത്തേറ്റ് കൈ അകത്തോട്ട് പിടിച്ചേക്കണ ലിജി. നമുക്ക് പോവാം. നേരെ പോയിട്ട് ആ പേപ്പർ ഒപ്പിടണം. മെയിനായിട്ട് അതിനാ പോണേട്ടോ. ബാങ്കിലൊരു പേപ്പർ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ കുറച്ച് നേരം നിന്ന് ഉച്ചക്കത്തെ ഫുഡ് അവിടെ. അപ്പോൾ നമ്മുടെ ജോലി കുറഞ്ഞു കിട്ടി അല്ലേ ചേച്ചി?
മീനുണ്ടായ.
മീനുണ്ടായാൽ മതിയായിരുന്നു.
നേട്ടാ ഇതൂടെ കളഞ്ഞേരെ.
ഏതാ
നാളെ ഇനി തട്ടിക്കൊടയണ ഇത്.
ചേട്ടാക്കി ആ അടച്ചാ കയറണ്ട, ചേട്ടാക്കണം. ഓക്കെ.
ഞാൻ രാവിലെ ഇവിടെ വന്നാണല്ലേ?
ആ, വെളുപ്പിനെ വന്നാണ്.
സൈഡിലെടുത്താ സൈഡിലെടുത്താ ഡയപ്പർ മേടിക്കും. പോകുമ്പോൾ ഡയപ്പർ മേടിക്കും. ഒരു കുസൃതി ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞില്ലേ ജി? വണ്ടി ഓടിച്ചാൽ അപ്പിയമ്മ.
രാമിന് നമ്മള്
ആ, രാവിലെ നമ്മള്
300 രൂപ കൊടുക്കാണ്ടാന്ന്.
ആ ആ രാവിലെ 300 രൂപ കൊടുക്കാനുണ്ട്.
അപ്പൊ 200 കൊടുത്ത് 100 രൂപ
200 രൂപ കൊടുത്തു. ആ, 200 രൂപ കൊടുത്ത് 300 രൂപ കൊടുക്കാനുണ്ട്. 100 രൂപ ബാലൻസ് കൊടുക്കാനുണ്ട്.
ബാലൻസുണ്ട് കൊടുക്കാണ്ട്.
ആ,
കൊടുത്തു.
അപ്പൊ നമുക്ക് നമ്മളെ കയ്യിൽ
അപ്പം 100 രൂപ ആ
ഇല്ല.
ചില്ലറ ഇല്ലായിരുന്നു 100 രൂപ.
പിന്നെ
പിന്നെ അവന്
500 രൂപ കൊടുത്ത്.
500 രൂപ കൊടുത്തോ?
ആ
ആര്? ആ, കുസൃതി ചോദ്യം. ആ, ഓക്കെ, ശരി ശരി. 500 രൂപ കൊടുത്തു.
അപ്പൊ അവൻ 200
അപ്പോൾ അവൻ 200 രൂപ ആ തിരിച്ചു തന്നെ.
തിരിച്ചു തന്നെ.
ആ,
അപ്പൊ പൈസ ആൾക്ക് കൂടുതൽ കിട്ടിയ.
അപ്പോൾ ആർക്കാ കൂടുതൽ കിട്ടിയെന്നോ?
ആ
ആർക്കാ കൂടുതൽ കിട്ടിയില്ല?
കിട്ടിയ രാമിന്.
ആർക്കാ? രാവിലെ കൂടുതൽ കിട്ടുന്നത്?
അവൻ 300 രൂപ
അവന് 300 രൂപ കിട്ടിയില്ലേ?
ആ,
കൊടുത്താൽ മതി.
300 രൂപ കൊടുത്താൽ ആദ്യം 500 രൂപ കൊടുത്തിട്ട് 200 രൂപ തിരിച്ചു തന്നില്ലേ?
ആ
അപ്പോൾ അവന് 300 കിട്ടണ 300അല്ലേ കിട്ടിയുള്ളൂ.
അല്ല, രാവിലെ ആദ്യം 200 രൂപ കൊടുത്തില്ല.
ഇല്ല, 300 രൂപ രാമിന് കിട്ടി.
200 രൂപ കൊടുത്തു.
ആദ്യമേ കൊടുത്തില്ല.
ആ,
അപ്പൊ 500 രൂപ രാവിലെ
500 രൂപ അവന് കിട്ടിയെന്നോ? ആ, കുഴപ്പമില്ല. 200 രൂപ അല്ലേ അവന് കൂടുതൽ കിട്ടിയേ?
ഭയങ്കര കുസൃതി ചോദ്യം.
ഭയങ്കരമായ ഇത് കുസൃതി ചോദ്യം പറയണ്ടേ. ഇവളെ ഇതുവഴി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആറ്റിലോട്ടും കളഞ്ഞാലോ? കുസൃതി ചോദ്യമായിരുന്നോ? ആ, എനിക്ക് മനസ്സിലായി. ഇങ്ങനെ അങ്ങനെ എടുക്കാവുള്ളൂ.
അവനെ
ഏ?
കുറ്റമായിട്ട് പറഞ്ഞു.
ആ, കുറ്റമായിട്ട് പറഞ്ഞല്ല, കുസൃതിയായിട്ട് എടുത്താൽ മതി.
നമ്മൾ
എടുത്താ മതി.
നമ്മെ കുറ്റം പറഞ്ഞല്ല,
നമ്മള് ആ കുറ്റം പറഞ്ഞാൽ കുസൃതിയായിട്ട് എടുത്താൽ മതി.
കുസൃതിയായിട്ട് എടുത്താ മതി.
നമ്മൾ 500 കൊടുത്തതും ഇല്ല, 100 കൊടുത്തോളൂ. അപ്പൊ അവന് 300 രൂപ കിട്ടിയോളൂ ശരിക്കും.
എന്താന്ന് പറഞ്ഞേ, നമുക്ക് 500 രൂപ രാമിന് കൊടുത്തപ്പോഴേടാ മോനെ, തിരിച്ച് നമുക്ക് 200അല്ലേ കിട്ടിയുള്ളൂ.
ആ ആ ആ
രാമിന് 300 കിട്ടി, നമുക്ക് 200-ഉം കിട്ടി.
ആ
അപ്പൊ കൂടുതൽ കിട്ടിയത് രാമിന്.
അതാണോ?
ആ, അതാണ് സംഭവം.
ആദ്യം
ആ ആ
ആദ്യം 200 കൊടുത്തെന്ന്, 200 കൂട്ടി 300
കൊടുത്ത്
ആ 500 രാമിന് കിട്ടി.
കൂട്ടുമ്പോ 500 രാമന് കിട്ടി.
500
വണ്ടിവനാണെന്ന് തോന്നുന്നു. അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
അതാണ്
ഇപ്പൊ ഒരു ഊള ആൻസറായി, ഊള ചോദ്യം.
ഇവിടെ ചോദ്യമല്ലേ?
അതെ.
അന്ന് കൂടെ ഇവിടെ ചെന്ന്
ഇനി മേലെ വണ്ടിക്കകത്ത് ഇമ്മാതിരി ചോദ്യം ചോദിക്കരുത്. കല്ലട ആ കാണുന്നത് ഫ്രണ്ടിലോട്ടാണ്. ആ കാറ് കണ്ടോ, ആ കാറ്റിലോട്ട് എടുത്ത് കളയുന്നു.
എന്നിട്ട് നീ മുന്നോട്ട് അനിക്ക്
എന്നിട്ട് നീ 300 രൂപ 300 രൂപ
അനിക്ക് നല്ലത് പറഞ്ഞത്.
ആ നമുക്ക് ഇത് അവിടെ ചെന്നേ വിശദമായിട്ട് അവിടെ ചെന്ന് ചേച്ചി എടുക്ക ചോദിക്കാം ഈ ചോദ്യം.
വിശദമായിട്ട് പിന്നെ പറയാം.
എന്താ?
അതെ.
ആ നമ്മൾ വണ്ടി ഓടിച്ച് നേരെ പോട്ടെ.
അപ്പോൾ നമ്മുടെ സപ്ലൈ ഒക്കെ എടുത്ത് നമ്മൾ നിർത്തിയ ചുറ്റുമല എത്തി കേട്ടോ. നമ്മൾ ലിജിക്ക് ഓറഞ്ച് വേണമെന്ന് പറഞ്ഞു. ഓ, ഇത് ചേച്ചി കൊണ്ട് നിർത്തി കാരണം ഈ വണ്ടി കൊണ്ട് ചവിട്ടി കണ്ടോ, ചേച്ചി കാണുന്നുമില്ല, വണ്ടി കിടന്ന് ഹോൺ അടിക്കുന്നുണ്ട്. കവറെല്ലാം പറയും കളഞ്ഞേട്ടോ. അപ്പോൾ ലിജിക്ക് ഡയപ്പർ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഡയപ്പറും മേടിച്ചു, ഓറഞ്ചും മേടിച്ചു. ഇനി നമുക്ക് നേരെ അത് എല്ലാവർക്കും പറയാൻ കൊടുക്കും കേട്ടോ.
അച്ഛൻ കൊടുക്കാനോ?
അച്ഛനെ കൊടുക്കാനാ.
ഞാൻ പൊളിച്ചു തരാം,
അതെനിക്ക് പൊളിച്ചോളൂ, അമ്മ പൊളിച്ചു തരും.
ഞാൻ പൊളിച്ചു തരാം.
അവള് പൊളിച്ചോളൂ.
ആ പൊളിച്ചോ,
എന്നാ വെച്ചോ. നമുക്ക് നേരെ ശ്രീകൂട്ടം എടുത്തേക്കോട്ടെ. ശ്രീകൂട്ടനൊക്കെ ഒന്നും മേടിച്ചില്ല, ഓറഞ്ച് കൊടുക്കാം.
വേണ്ട,
ജ്യൂസ് അടിച്ചുതരാം. ആ ജ്യൂസ് അടിച്ചുതരാം, ജ്യൂസ് അടിച്ചുതരാം.
ജ്യൂസൊക്കെ
ജ്യൂസ് അടിച്ചു തരാം.
ആ നമുക്ക് പോവാം, പിള്ളേർക്ക് വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം.
മേടിക്കാം.
ഓക്കെ, അപ്പം നമുക്കിനി പോകട്ടെ നേരെ ശ്രീകുട്ടൻ്റെ വീട്ടിലേക്ക്. ഓക്കെ, വണ്ടിക്കകത്തിടാ അടി തൊലി പൊളിച്ച് വണ്ടിക്കകത്തിടും. ഓറഞ്ച് പൊളിച്ച് പൊളിച്ച് തൊലി എടുത്ത്
ഇപ്പം കണ്ടോണം.
വേണ്ട. തലയിലോട്ട് നീ കുത്തി കയറ്റണോ വായിലോട്ട്? കൊള്ളാമെങ്കിൽ അറിഞ്ഞിട്ട് കൊള്ളാവോ?
മധുരമുണ്ടോ?
മധുരമുണ്ടോ? കൊള്ളത്തില്ല തോന്നുന്നു, എനിക്ക് വെച്ച് കിട്ടുന്നു. ഇത് കൊള്ളാമ്മ.
കൊള്ളാമോ? ആ കഴിച്ചോ. മധുരമുണ്ടോ?
ഇതിന്റെ നാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ടത്.
അതെ,
ഇത് എന്താ നമ്മുടെ ദഹനം കാര്യങ്ങളെ ഫൈബറല്ലേ, ദഹനം അങ്ങനെയൊക്കെ നടക്കും. മോഷനൊക്കെ നല്ല രീതിയിൽ പോകും. ഓറഞ്ച് കഴിച്ച ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഓറഞ്ച് കഴിച്ചാൽ നല്ല രീതിയിൽ ഡൈജഷൻ ആകും. പക്ഷേ ആ ഓറഞ്ചിന്റെ തൊലി എല്ലാം തൊണ്ടയെ കുടുങ്ങിയിരിക്കും.
ഒന്നുകൂടെ കൊടു
ആ ഇപ്പോഴേ ഇറങ്ങിയത്.
ജിജി, ഒരെണ്ണം കൂടെ കൊടു.
എത്ര നാളായ ഒരു സദ്യ ഉണ്ടല്ലേ? ആരെങ്കിലും കല്യാണത്തിന് വിളിച്ചാൽ ഒരു സദ്യ ഉണ്ണാൻ പറ്റും. ആരൊക്കെയോ എവിടൊക്കെയോ കല്യാണം വിളിച്ചിട്ടുണ്ട്, മലപ്പുറം പാലക്കാടൊക്കെ.
ആ
വേണ്ടി.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ
നിനക്ക് വേണ്ടി ആ നീ ഒരു കല്യാണം കഴിച്ചു.
മാസ കല്യാണമൊന്നും ഇല്ലല്ലേ ഇനി? രാജുവിന് കല്യാണം കാണും.
ഉറക്കപ്പാട്
പട്ടുവേണം
ഉറക്കപ്പാടാൻ.
പിടിക്കാനാണോ?
ആ
പാത വേണം, പട്ടട വേണം, മയനാഞ്ചി വേണം.
ലിജി ഉറങ്ങരുത് കേട്ടോ.
ആകാപുരം പള്ളി
ഒരാളിവിടെ പാട്ട് പാടി രസിക്കുക. ലിജി അത് കേട്ടപ്പോ ഉറക്കം വരുന്നില്ലയോ?
ലിജി ഇവിടെ ഓറഞ്ച് വെച്ചോണ്ടിരിക്കുക.
ഓറഞ്ച് വെച്ചോണ്ടിരിക്കുക. ലയിച്ച്.
അഞ്ചാറ് ഇത് വല കെട്ടണം നമ്മൾ. രണ്ട് വല കെട്ടിയിട്ട് ഞണ്ടിനെ പിടിക്കുന്നതായിട്ട് എടുക്കണം.
എന്തോ അല്ല
ഓ
രണ്ടുണ്ടാവും ഇപ്പൊ.
രണ്ട് കാണാൻ കിടക്കൊക്കെ ഓരോ
തിരിച്ചാണോ തോന്നുന്നത്? രണ്ട് കാര്യം കൊണ്ടിട്ടായാലും കിട്ടുമായിരിക്കില്ലേ?
ആയിരിക്കണടാ.
ഏറ്റ സാധനത്തിൽ പോലെ ഏതുവഴി ഇറക്കൊണ്ട് പോകണോ കാര്യം കൊണ്ട്? ഇല്ല, പടിഞ്ഞാറെ കാര്യം പോലോ.
വള്ളം
അവിടെ പടിഞ്ഞാറൊക്കെ ഉണ്ടാവണോ?
പടിഞ്ഞാറ് വശം.
എന്നാലും
പഴയ പാലത്തിൻ്റെ അടുത്തേ അവിടെ ഞണ്ടുള്ളത്.
ആ
ആ
അപ്പം മറ്റേ ആൾക്ക് വള്ളമില്ലാതെ ഞണ്ട് പിടുത്തമില്ല.
ആർക്കാ
ആർക്ക്?
താത്തപ്പായ്ക്ക് ആ വള്ളമേ വൃത്തിയാക്കി എടുക്കേണ്ടത് അയാൾ പൊളിച്ച് പൊളിച്ച് ഇളക്കി വെച്ചത് ആ തീ തീയരിട്ട.
ആ ആ ആ ആ ആ
പിന്നെ അതല്ലാതെ അതിലൊരു
വള്ളോ?
നമ്മളിപ്പോ ഉം
വള്ളമേ അത് ഒരു നിസ്സാരം പോലെ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കി ആ തീ
ഉം തീ അരിച്ചെന്നോ? ആ
17 18 രൂപ കൊണ്ടായതാണ്. 10-20 രൂപ ആയതാ ഇവിടെ വന്ന്
അവിടെ ഒരാൾ ഓടി വരുന്നുണ്ടോ? ഓടി വരുന്നുണ്ടോ ഒരാള്? നമുക്കെടുത്ത് മാറ്റാം.
മാറ്റാൻ വന്നു.
അപ്പോഴേ ശ്രീകുട്ടൻ സാധനമെല്ലാം എടുത്ത് മാറ്റി ലിജിയാൻറ്റി ഇറക്കാൻ വേണ്ടിയിട്ട് സാധനമൊക്കെ ഇറക്കി മാറ്റുന്നുണ്ടോ ലിജിയാൻറ്റി ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇറങ്ങാം. നമ്മളെത്തി ഓറഞ്ച് ശ്രീകുട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമുക്ക് ഇറങ്ങി നേരെ അങ്ങ് ചെല്ലാം. ഓക്കെ. അമ്മയുടെ ഫോൺ എടുക്കാനാ ഓടി കേട്ടോ. അവൻ ഫോണിൽ കളിക്കാനാ ചവിട്ടി പോക്കണേ. ഇപ്പൊ ഫാനിന് ഭയങ്കര സൗണ്ടല്ലോ. ആ അതെ, സ്റ്റാർ ഇടാൻ കയറിയ മൂന്ന് കുരുന്നുകളെ കണ്ട. അത് പെങ്കൊച്ചിൻ്റെ കയറ്റം കണ്ട, മേളിൽ കയറിയിരിക്കുന്നുണ്ടോ? ഇത് ഇതുവഴി പിടിച്ച് കയറിയതാ. അപ്പോൾ രതീഷയുടെ അവിടെ ദേ കുറച്ച് സ്റ്റാറും സാധനങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുക. അവനെന്തേ ശ്രീകുട്ടൻ? അതിനകത്ത് കളി തുടങ്ങി കാണും, മൊബൈലിൽ കളി തുടങ്ങി കാണും. അവനെന്താ മിണ്ടാണ്ട് കിടക്കുന്നേ? കൂട്ടി കിടക്കുന്ന ആള്. ആ.
പറഞ്ഞ പുറത്ത് മേടിക്കുന്നുണ്ട്.
അടി മേടിക്കും.
അത് സംഭവം അന്നും അത് ഇവനെ ശ്രീകുട്ടനെ പണിയതും അങ്ങനെ.
ആ
ഇവൻ എന്റെ കൂടെ ഇരുന്നപ്പോഴേ ശ്രീകുട്ടൻ ഇവനെ ഇട്ട് ഒത്തിരി ചെള്ളയ്ക്കും മോന്തയ്ക്കും ഒക്കെ അടിച്ച്.
ആ ആ
ഞാനിരിക്കുന്നോണ്ട് ഇവൻ ഒന്നും മിണ്ടത്തില്ല. ഇവ അനങ്ങിയില്ല. ഇവൻ ഇങ്ങനെ ഇരുന്ന് ഞാൻ അകത്തോട്ട് കയറിയ ഗ്യാപ്പിലാണ്.
കടിച്ച അളിയോടെ ഉണ്ടായിരുന്നോ കടിച്ചപ്പോ?
ആ, ഞാൻ അകത്തോട്ട് കയറിയതേ ഉള്ളൂ. ആ സമയത്താണ് അവൻ തിരിച്ച് പണിയത്. ഇവൻ അങ്ങനെ സ്വഭാവമുണ്ട്. അതുമല്ല, ഇവന്മാര് ഇപ്പൊ ഇവിടെ ഒരു പൂച്ച വന്നിട്ട് ഈ പൂച്ച എടുത്തിട്ട് ഇട്ട് കളിപ്പിക്കും.
ആ
അത് ഇവന് ഇഷ്ടമല്ല.
ഓ, അതാ സംഭവം. അല്ലെങ്കിൽ അങ്ങനെ വീട്ടിൽ വളർത്തുന്ന ആൾക്ക് വേറെ ആക്കണ്ട. ഇവനാണ് ശ്രീകുട്ടനെ കടിച്ച ആളെ കേട്ടോ. ഇവന്മാരിതുമായിട്ട് കളി ഇതിനെ പിടിച്ചിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യും. അതാ ഇവന് ഇത്ര ദേഷ്യം.
ഞാനൊന്നും ചെയ്യത്തില്ല.
സൈലന്റ് ആയിട്ടിരിക്കുകയാണല്ലോ ആള്. ഇതാളി അവിടെ കൊണ്ടുവന്നതാണോ? ആ വീട്ടിൽ പോയി. ഇത് കൊള്ളാലോ ലില്ലിടി. ഇത് മൾട്ടി കളറാണോ?
പച്ച.
പച്ചയോ? ആ, അത് കെട്ടിയേക്കുന്ന നൂല് കെട്ടിയേക്കുന്നോ? ഓ, മേലോട്ട് കയറ്റാണോ? ആ, അടിപൊളിയായിരിക്കും. അവിടെ ഒരു സ്റ്റാറും കൂടി ഇട്ട് കൊടുത്തായിരുന്നു അടിപൊളിയായിരുന്നു. ഈ പ്ലാവിനെ ഉണ്ടെങ്കിൽ അളിയിരുന്ന് ക്രിസ്മസ് കഴിഞ്ഞിട്ടേ പോത്തോളോ. അപ്പോൾ അതെ, അച്ഛനും ശ്രീകുട്ടനും ലിജി ഇരിപ്പുണ്ട് കേട്ടോ.
കേക്ക്
അവൻ അടുക്കളയിൽ എന്താ പരിപാടി നോക്കട്ടെ.
പിള്ളേരെല്ലാം ചമ്മന്തി അരയ്ക്കാൻ.
ഇതെന്തിനാ? ചമ്മന്തിക്കാ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വീട്ടിൽ വന്ന് ഞാൻ ആദ്യം പോകുന്നത് അവിടുത്തെ അടുക്കളയിലേക്കായിരിക്കും. അവിടെ എന്ത് കഴിക്കാനുണ്ട്? ഓ, ചട്ടി ഒഴിഞ്ഞ മീൻകറിയും. ഓ, ഇന്നലത്തെ മീൻകറിയാണല്ലോ ഇവിടെ മൊത്തം. രാവിലത്തെ പുട്ടിൻ്റെ കടലക്കറി. അപ്പം ചോറുണ്ണാൻ കറിയില്ല എന്നുള്ള അർത്ഥം. പെട്ടെന്ന് വന്നുകൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ല കേട്ടോ. എന്തമ്മ
ചോറുണ്ട് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം കൊടുക്കണം.
എവിടെ ഒപ്പിടാൻ പോണ്ടേ?
ഇവിടെ തന്നെ.
ആ, മീൻകറിയില്ല.
മീൻകറി ഇന്നലത്തെ കറിയാണ്. ഇന്നലത്തെ മീനും കൂടെ.
ആ
അവർക്ക് രാവിലെ വരത്തില്ലല്ലോ മീന്, വൈകിട്ട് കിട്ടും.
ആണോ? ഇവിടെ മീനൊന്നും കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാ ഇവിടെ പാടാ.
കിട്ടാൻ പാടാ.
നമുക്ക് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം.
ആ, ബുക്കും പുസ്തകം എടുത്തു.
ഇങ്ങോട്ട് വന്നപ്പം ഞങ്ങൾ 4 പേര്, തിരിച്ചു പോകുമ്പോൾ ഒരാൾ കൂടെ.
ബുക്കും പുസ്തകം.
സ്കൂളടവല്ലേ, പിന്നെ പഠിക്കുന്നത് എന്തോ?
പഠിപ്പിക്കാം.
അല്ലാതെ വല്ലതും പഠിക്കുമല്ലേ?
ആ, ലിജി പഠിപ്പിക്കായിരുന്നു. ബുക്കും പുസ്തകം.
ലിജി പഠിപ്പിക്കാന്ന്. പോയാലോ നമുക്ക് എന്നാല്.
എന്റെ ഫോണെന്തേ?
വാ.
എടുക്കുന്നില്ലയോ?
ടീച്ചർ എന്താ ഉള്ളത്?
ആ, പിന്നെന്താ ഇരിക്കുന്നെ?
എന്താ പറ്റി? എന്താ എടുക്കാനാ?
ബുക്കും പുസ്തകം എടുത്തോ.
ആ
ആ ബാഗോടെ എടുത്തോ, മറ്റേ ബാഗിനകത്തോടെ. രണ്ട് ബാഗ് ഇരുന്നോട്ട്.
ഒരു ലിജിയാറ്റി ഉണ്ട്, രണ്ടവന്മാരുണ്ട്. നടുക്ക് കയറിയിരിക്കുക പിള്ളേരുടെ നടുക്ക്.
ശ്രീകുട്ടൻ പറയാ, ദേവൻ ശ്രീകുട്ടനെ അടിച്ച് CCTVക്കകത്ത് തെളിവുണ്ടെന്ന്.
ആ, ദേവൻ ശ്രീകുട്ടനെ അടിച്ച് CCTV തെളിവുണ്ട്. CCTV ആരാ? ഏതാ? ആണോ CCTV?
ഞാൻ വിളിച്ചില്ലേ അവനെ?
ഇവന്മാര് തമ്മിൽ അടി കൂടിയിട്ട് ലിജിയാണ് സാക്ഷി. അമ്മയും കൂട്ടത്തിലും കൂടെ പുറത്തു പോയേക്കായിരുന്നു, ഞാനും പുറത്തു പോയേക്കായിരുന്നു.
ഞാൻ ഇങ്ങനെ ആ ജീവോട് എന്നെ ഡിസൈൻ വിളിക്കും, ഇങ്ങനല്ലേ പറഞ്ഞത്?
അച്ഛൻ ഇവിടെ കിടന്ന് ഉറക്കം. നടുക്കേറി ഇരിക്കുക പിള്ളേരെ, നടുക്കേറി. എടാ ശ്രീകുട്ടാ, എടുത്തോ നിന്റെ ബുക്കൊക്കെ എടുത്തോ?
ബുക്കെടുത്തില്ലേ കൊണ്ടുപോകരുത്.
ബുക്ക് എടുക്കടാ പട്ടി, പിള്ളേരെ വിളിക്കുന്നുണ്ടോ?
ഹലോ, ബുക്ക് എടുക്കണം.
കളിക്കാതെ പോയി എടുക്ക അങ്ങോട്ട്.
ഡാ ബുക്ക് എടുക്കുന്നേ, നീ കളിക്കുന്നത് എടുക്ക പോയി. ഫസ്റ്റ് കേക്കാൻ തോന്നില്ലേ ലിജി ക്രിസ്മസ് കേക്ക് ഈ വർഷത്തെ?
നീ മെനങ്ങാ തന്നെ മേടിച്ചു തന്നില്ലയോ?
ആ നല്ല കേക്കായിരുന്നു അത്.
നല്ല കേക്കായിരുന്നു അത്. അടിപൊളി കേക്കായിരുന്നു.
ആ നോക്കണ, ആ കവർ എടുത്ത് വെച്ചാൽ അന്നേരം
എലൈറ്റിന്റെ ആയിരുന്നു തോന്നുന്നു.
ആ എലൈറ്റിന്റെ
ആണോ?
എലൈറ്റിന്റെ ആ നല്ല കേക്കാ.
അത് അടിപൊളി കേക്കായിരുന്നു.
കഴിഞ്ഞ വർഷം കുറേ കേക്ക് കിട്ടി കേട്ടോ, 4-5 കിലോ കേക്ക് കിട്ടി.
യവനെ ഞാൻ കേക്ക് എടുത്തു കഴിഞ്ഞപ്പോ ഇവൻ പറയാ നമുക്ക് മറ്റേ ബേക്കറി പോയി മേടിച്ചൂടായിരുന്നു.
ആ അത് താഴത്തെ, പക്ഷെ അവിടുത്തെ കേക്കിനാൽ നല്ല കേക്കായിരുന്നു തോന്നിയത് കണ്ടിട്ടല്ലേ.
അത് നല്ല സൂപ്പർ കേക്കായിരുന്നു.
ആ ചില കേക്കുകൾ നല്ല ടേസ്റ്റാ,
പുനലയുടെ കേക്ക് കുടിച്ചില്ലേ അമ്മ? അതെന്തോ 100 രൂപയുടെ കേക്ക്.
ചിലത് തിന്നാൻ അവർക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞാൻ അപ്പുറത്ത് കിട്ടത്തില്ലേ?
അതാ
ആ പിന്നെ ഇന്നലെ പെരുന്നാൾ
എന്റെ തലയൊക്കെ 1.5 മണിക്കൂറുണ്ടല്ലോ നിർത്താതെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും തലയൊക്കെ. ആ കൈക്കൊരു ദിവ്യശക്തിയുള്ള കയ്യാ. പ്രവർത്തിച്ചോണ്ടിരുന്നൊക്കെ പ്രവർത്തിച്ചോണ്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുക കൈ.
അവന്റെ തലയിലെ അഴുക്ക് മൊത്തം ആ കൈയുടെ നഖത്തിൽ കയറും.
നഖത്തിൽ വരും. അവനാണ് ഈ കണ്ട പറമ്പിലും എല്ലായിടത്തും പോന്നവനാ.
അയ്യോ, അവിടെ. അയ്യോ.
അപ്പൊ ഞങ്ങളിതേ പോകാനിട്ടിറങ്ങാം കേട്ടോ. രുചി ശ്രീദേവന് തല കുറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. രുചിക്ക് പോകാനായിട്ടൊരു മടി. എന്തുവാ
മൺറോത്തുരുത്ത് മുൻ പഞ്ചായത്ത് അംഗത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്
ഇവിടുന്ന് യാത്ര ഇരിക്കുക കേട്ടോ. Bye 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 bye.
Bye bye.
പോകുമ്പോ ഞങ്ങളൊരു പീസുമായിട്ടാ പോണേ, ക്രിസ്മസ് കേക്കിന്റെ പീസുമായിട്ട്.
അതെ.
അതേ പോണേ ശ്രീകുട്ടൻ. അപ്പൊ അച്ഛൻ ക്ഷീണിച്ചു തോന്നുന്നു, വണ്ടി സ്റ്റാർട്ടാക്കി. കയറി കയറി. അപ്പൊ ഓക്കെ, എല്ലാവരും ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എല്ലാവരും ഹാപ്പി ക്രിസ്മസ്. അച്ഛന് ബൈ. അപ്പൊ ഞങ്ങൾ പോവാം. ഓക്കെ, വീട്ടിലെത്തി. ശ്രീകോട്ടെ എനിക്ക് പഠിപ്പിക്കുക കേട്ടോ. എന്തുവാ ആ ഈ എഴുതിക്കോ, പഠിപ്പിക്കുക കേട്ടോ. എടാ എത്രയാണ് നീ പഠിക്കുന്നത്? ആ ആ ഇ ഈ ഉ ഇർ എ I ഇർ A A I O O ഔ അം ആ ക ഇ ഖ ഗ ഇ ഖ ങ ച ഇ ഛ ജ ഇ ഛ ഞ ഠ ഇ ഠ ഡ. അങ്ങനെയാണോ ഇത്?
ആ പഠിപ്പിക്കാനുണ്ട്. അതിന് GH പഠിപ്പിക്കാൻ ഇനി നടക്കാൻ പോകണം. ഞാനപ്പം മീൻ പിടിക്കാൻ പോവാം. അച്ഛനും ഞാനും കൂടെ രാത്രിത്തേക്ക് കറിക്കൊന്നുമില്ല, അപ്പം മീൻ പിടിക്കാൻ പോവാം. മീൻ പിടിക്കാൻ പോയിട്ട് വന്നിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ആകെ കിട്ടി ഇത്രയും മീനാട്ടോ കറി വെക്കാനായിട്ട്. എത്ര നേരം എടുത്തിട്ട്, ഇത്ര അധികമില്ല, ഒരു മണിക്കൂർ കറക്റ്റ്. ഒരു മണിക്കൂർ ഇത്രയും മീൻ കിട്ടി. അപ്പോൾ ഞങ്ങളിത് മീനൊന്നും മേടിച്ചു. രാവിലെ ബെങ്കടൊക്കെ പോയി കാരണം മീൻ മേടിച്ചില്ലായിരുന്നു. അപ്പം ഇത് ഏത് തേങ്ങ വേണ്ടേ?
ഏതായാലും മേടിച്ചു തുടങ്ങി.
ഇത് മേടിച്ചതാണോ?
രാവിലെ അച്ഛൻ പോയി മേടിച്ചത്.
തേങ്ങ കറി വെക്കാനാ.
ഇച്ചിരി തേങ്ങാ കറി വെക്കാം.
അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് കറിയൊക്കെ വെച്ചിട്ട് ചോറ് കഴിക്കാനാണ്, വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാജിക്ക് ലിജിക്ക് ഓട്സ് കൊടുത്തു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഓട്സ് കഴിക്കാനുള്ള പറ്റത്തില്ല. അപ്പോൾ എന്താടാപ്പാ,
മോനെ, നാളെ നമുക്ക് വിജയിക്കാൻ കേക്ക് മുറിക്കുന്നുണ്ട്.
എന്തുവാ നാളെ നമുക്ക് ഇതെടുക്കാൻ? ആ
ഡമ്മി പോലെ.
കേക്ക് കുറിക്കുന്നത്
ഡമ്മി പോലെ.
പോയാലല്ലേ പറ്റത്തോളന്നോ?
ആ.
നോക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. പ്രവീണിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ. നിന്നെ വിളിച്ചായിരുന്നോ? നിന്നെ വിളിക്കാൻ കാര്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയായിരിക്കും ചിലപ്പോൾ. അപ്പം ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അവന് അതിലെ പോകുന്ന കാര്യം ലിജി പറഞ്ഞേ. അപ്പം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ തിരികട്ടെ. തേങ്ങ തിരികെ പയ്യെ കറി വെക്കാം കേട്ടോ. തേങ്ങ കറി വെക്കാൻ പോകും, എന്നിട്ട് കാണാം കേട്ടോ.